ഈവനിങ്. ഇന്ന് മുരിങ്ങയില കൊണ്ട് ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ദേ ഇത്രയും മുരിങ്ങയില ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര കപ്പ് കടലമാവ്, അത്രയും തന്നെ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക്, ഒരു മുട്ട. ഇത്രയും ഇട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. ഞാൻ ഈ കൂട്ടിലേക്ക് ഇത്രയും പെരിഞ്ജീരകം കേട്ടോ, വലിയ ജീരകം, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുക. വെള്ളം ചേർക്കുന്നതിന് മുമ്പ് ഞാൻ വിട്ടുപോയതാണ് ഒരു രണ്ട് ചെറിയ സവോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, കുറച്ച് വേപ്പില, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഇത്ര ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു വലിയ തക്കാളിയും ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് കുഴച്ചെടുക്കുക. ഞാൻ ഇതുപോലെയാണ് കുഴച്ചെടുത്തേക്കണേ. ഇതിനകത്തേക്ക് വെള്ളത്തിൻ്റെ അധികം ആവശ്യം വന്നില്ല, രണ്ട് സ്പൂണ് വെള്ളം മാത്രമേ വേണ്ടി വന്നുള്ളൂ കേട്ടോ. തക്കാളിയുടെയും സവോളയുടെയൊക്കെ വെള്ളം ഇറങ്ങി നല്ലോണം ഞെരടി കൈ കൊണ്ട് ഉടച്ചെടുത്ത് കുഴച്ച് വെച്ചേക്കണതാണ്. ഇതിന് ഞാൻ വടയാക്കാം. എൻ്റെ കയ്യിലൊരു ഒരു കയ്യിൽ മൊബൈലാണ്, അതുകൊണ്ട് പരത്തണത് ഞാൻ പരത്തിയിട്ട് കാണിക്കാം. ഞാൻ ഇതുപോലെയാണ് പരത്തണത്. ഒരു ഉണ്ട എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പരത്തണുള്ളൂ. പിന്നെ ഇത് കൈമ ഒട്ടി പിടിയാതിരിക്കാൻ നിങ്ങൾക്ക് ഓയിലോ അല്ലെങ്കിൽ വെള്ളം തൊട്ടോ വെള്ളം കയ്യിൽ തടവി കൊടുക്കാം. മുരിങ്ങയിലയുടെ പലഹാരം ഞാൻ ഇതുപോലെയാണ് പരത്തി വെച്ചേക്കണേ. ഞാൻ ഒരു കടായി വെച്ച് അതിനകത്തേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തതാണ്. ഞാൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇത് ഒരു വശം വെന്ത് വരട്ടെ. ഞാനിതൊന്ന് തീ കുറച്ചിടണ്ട്, എന്നിട്ട് മറിച്ചിടാം. ഇതുപോലെയാണ് കേട്ടോ മുരിങ്ങയില കൊണ്ടുള്ള പലഹാരം ഞാൻ പൊരിച്ചെടുത്തേക്കണേ. നല്ല ക്രിസ്പിയാണ് കണ്ടോ, ഉള്ളു സോഫ്റ്റുമാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് ഉണ്ടാക്കാവുന്ന മുരിങ്ങയില പലഹാരം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് ഹെൽത്തിയായ പലഹാരമാണ്, ഒരു ചിലവുകളൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കണം. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നിങ്ങളെനിക്ക് അപ്പോൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ, കാണാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.